ഒന്ന് രണ്ട് ചെറിയ ചിന്തകൾ ഒന്ന് പങ്കുവയ്ക്കട്ടെ. ജെറമിയായുടെ പുസ്തകം ഒന്ന് ആറ് ഏഴ് തിരുവചനത്തില്, അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവെ, ഞാൻ കേവലം ബാലനാണ്, സംസാരിക്കാൻ എനിക്ക് പാഠവുമില്ല. കർത്താവ് പറഞ്ഞു, വെറും ബാലനാണെന്ന് നീ പറയരുത്, ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ കൽപ്പിക്കുന്നത് എന്തും നീ സംസാരിക്കണം. അതെല്ലാ യുവജന മുന്നേറ്റത്തിൻ്റെയും അടിത്തറയായിട്ടുള്ള ഒരു തിരുവചനമാണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ദൈവമാണ് നമ്മെക്കൊണ്ട് സംസാരിപ്പിക്കുന്നത്, നമുക്ക് ഊർജം നൽകുന്നത്. പ്രത്യേകിച്ച് ഈ അടുത്ത നാളുകളിലൊക്കെ നമ്മുടെ യുവജന പ്രസ്ഥാനം വളരെയധികം സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പെരുമാറി എന്ന് എടുത്തു പറയുവാൻ എനിക്കതിയായ സന്തോഷമുണ്ട്. കോവിഡ് കാലത്ത് കോവിഡ് ഫൈറ്റേഴ്സ് എന്ന ആ ഒരു വലിയ ലേബലിൽ കുറേയേറെ യൂത്തും എ കെ സി സിയുടെ ആളുകളുമൊക്കെ ചേർന്ന് വലിയ പ്രവർത്തനം, അത് ഇതര മറ്റ് രൂപതകൾക്കും സംസ്ഥാനത്തിന് മുഴുവൻ തന്നെയും വലിയൊരു മാതൃകയായി. ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ അമൽജ്യോതി കോളേജിൽ ഒരു ചെറിയ വിഷയം വന്നപ്പോൾ നമ്മുടെ യുവജനങ്ങൾ അവിടെ എത്തുകയും വളരെ നല്ല സന്ദേശം സാംസണ്ണിയെ പോലെയുള്ളവരും മറ്റുള്ളവരും ചേർന്ന് കൊടുത്തു. അത് ഞാൻ കരുതുന്നത് ഈ ഭാരതം മുഴുവൻ ശ്രദ്ധിച്ച ഒരു കാര്യമായിരുന്നു നമ്മുടെ രൂപതയിലെ യൂത്തിന്റെ അവിടെയുള്ള സാന്നിധ്യം. അത് നമ്മളുടെ ഇടവകയിലാണെങ്കിലും ഞാൻ വിസിറ്റിക്ക് ചെല്ലുമ്പോഴും കാണാറുണ്ട്. ഔദ്യോഗികമായിട്ട് എസ് എം വൈ എം സംഘടന ഇല്ലാത്ത സ്ഥലത്ത് പോലും യൂത്ത് വളരെ സ്നേഹത്തോടുകൂടി എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും തിരിച്ച് പോരുന്നിടം വരെ, വണ്ടിയെ കയറുന്നിടം വരെ കുറെ യൂത്ത് ഇങ്ങനെ നോക്കി നിൽക്കും, ഞങ്ങൾ പിതാവ് പോയി കഴിഞ്ഞിട്ട് പോവുള്ളൂ. അതൊരു ഒരു വലിയൊരു അറ്റാച്ച്മെന്റാണ്. ഈ അടുത്ത വർഷങ്ങളിലൊക്കെ വളരെ കൂടുതലായിട്ട് ഇടവക പള്ളിയോടും ഇടവക വികാരിയോടും രൂപതാ കേന്ദ്രത്തോടുമൊക്കെ നിങ്ങൾ കൂടുതൽ താല്പര്യവും മികവും കാണിക്കുന്നുണ്ടെന്ന് ഞാൻ എടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ സഭയോടും സഭയുടെ ദൈവശാസ്ത്രം, ചരിത്രം, ദൈവാരാധനക്രമം, സുറിയാനി ഭാഷ, പാരമ്പര്യം തുടങ്ങിയ മേഖലകളിലും യൂത്ത് സെക്ടറിൽ നിന്ന് നല്ലൊരു വിഭാഗം ആളുകൾ വായിക്കുകയും പഠിക്കുകയും ആ തരത്തിലുള്ള പ്രാതിനിധ്യ സ്വഭാവത്തോടുകൂടി നിങ്ങളുടെ സാന്നിധ്യം പലപ്പോഴും കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ നല്ല സംഘടിതവും അതിനേക്കാൾ നല്ല ഒരു ആത്മീയ ഭാവവും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട്. അതുകൊണ്ടാണ് ദീർഘമായ മണിക്കൂറുകൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. രണ്ട് വിഭാഗക്കാരും എസ് എം വൈ എമ്മിൻ്റെ എ ബി വിഭാഗക്കാര് പ്രത്യേകിച്ച് വിശിഷ്ട അവസരങ്ങളിൽ ഞാൻ എല്ലാ പള്ളികളിലും ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കൊരു പരിശുദ്ധ പറയുന്ന പോലെ ഒരു വലിയൊരു അട്രാക്ഷനാണ് നിങ്ങളുടെ ആ സാന്നിധ്യം നമ്മളുടെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളിൽ. ഈശോ ശ്ലീഹന്മാരെ വിളിച്ച കാര്യം ഇവിടെ തോമസ് ബാബു പറയുകയുണ്ടായി. ഞാനതിലൊരു ശ്ലീഹായെക്കുറിച്ച് മാത്രം ഒരു വാക്ക് പറയുകയാണ്. യുവാവായിരുന്ന യോഹന്നാൻ, അദ്ദേഹത്തെ മാത്രം നമ്മളൊരു മിനിറ്റ് നോക്കിയാൽ അദ്ദേഹത്തിന് കൂടുതൽ വേഗത്തിൽ ഓടാനായിട്ട് സാധിച്ചു, ലക്ഷ്യസ്ഥാനത്ത് ആദ്യം എത്താനായിട്ട് സാധിച്ചു. കാണാതെ തന്നെ വിശ്വസിച്ചവനാണ് യോഹന്നാനും. ഉത്ഥിതനായ ഈശോ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടില്ല. ശൂന്യമായ കല്ലറയും കച്ചയും കണ്ടപ്പോൾ അവൻ വിശ്വസിച്ചു. കാണാതെയുള്ള ഒരു വിശ്വാസമായിരുന്നു യോഹന്നാന്റെയും. അതുപോലെ ഒരു അൺഡിവൈഡഡ് ആയിട്ടുള്ള സ്നേഹത്തിന്റെ ഉടമയാണ്. ഈശോയുടെ ഹൃദയം വായിച്ചെടുത്തവനാണ്. ഈശോയുടെ അമ്മയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവനാണ്. അതുകൊണ്ടാണ് ഈശോ ഏറ്റവും യൂത്തായിട്ടുണ്ടായിരുന്ന യോഹന്നാന് പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചു കൊടുത്തത്. ഈശോ തന്നെ പറഞ്ഞല്ലോ, ഈ യൂത്ത് ഒരിക്കലും മരിക്കുന്നില്ല. ഭരണപരമായ കാര്യങ്ങളിൽ പത്രോസിന് പ്രതിസന്ധി ഉണ്ടാവുകയും മറ്റുള്ളവർ അവന്റെ അര മുറുക്കുകയും ചെയ്താലും യോഹന്നാൻ റെപ്രസെന്റ് ചെയ്യുന്ന ആ യാഥാർത്ഥ്യം, സ്നേഹം, വെളിപാട് സ്വീകരിക്കല് അതൊരിക്കലും മരിക്കുന്നില്ല. അല്ലെ, യോഹന്നാൻ വളരെയേറെ വ്യത്യസ്തനായ ആളായിരുന്നു. വെളിപാടുകൾ സ്വീകരിച്ച ആളാണ്. ഏറ്റവും സമ്പന്നമായ സുവിശേഷം എഴുതിയ ആളാണ്. നല്ല കോണ്ടംപ്ലേറ്റീവ് ആയിരുന്നു. അങ്ങനെ വളരെ സമൃദ്ധിയിൽ നിൽക്കുന്ന ഒരു യൂത്ത് ശ്ലീഹ ആയിരുന്നു യോഹന്നാന്. അതാണ് നമുക്ക് എപ്പോഴും ആവശ്യം. നിങ്ങളുടെ ഓട്ടവും നിങ്ങളുടെ സമർപ്പണവും നിങ്ങൾക്ക് ഈ രൂപതയിലുള്ള വിശ്വാസവും ഏതവസരത്തിലും ഒരു അടയാളം കാണിച്ചാൽ മാത്രം ഓടിയെത്തുന്ന, വേഗത്തിലെത്തുന്ന നിങ്ങളുടെ ആ പ്രകൃതവുമെല്ലാം സുവിശേഷത്തിൽ നിന്നാണ്, ശ്ലീഹായിൽ നിന്നാണ്, വിശേഷപതിയായിട്ട് യോഹന്നാനിൽ നിന്ന്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, സഭയുടെ പൈതൃകത്തോടും പാരമ്പര്യങ്ങളോടുമുള്ള വളർന്നു വരുന്ന നിങ്ങളുടെ ആ ഒരു ആഭിമുഖ്യം തീർച്ചയായിട്ടും നമ്മളുടെ ശ്ലീഹായുടെ, തോമാ ശ്ലീഹായുടെ ആ ചൈതന്യം നിങ്ങൾ ഹൃദയത്തിൽ ഏറ്റു ഏറ്റുവാങ്ങുന്നത് കൊണ്ടാണ്. പൗലോസ് മാർപ്പാപ്പ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് സമാപിച്ചപ്പോൾ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മാണിച്ചനോട് സൂചിപ്പിച്ചു. ഞാനതിലെ ഒരു വാക്യം ഒന്ന് ആവർത്തിക്കുകയാണ്. It is you who are to receive the torch from the hands of your elders and to live in the world at a period of the most gigantic transformation ever realized in its history. അവിടെ അവരുടെ രണ്ടുപേരുടെയും പരിശുദ്ധ പിതാക്കന്മാരുടെ, ജോൺ മാർപ്പാപ്പായുടെ ആമുഖ പ്രസംഗം, ഉദ്ഘാടന പ്രസംഗം, അതേക്കുറിച്ച് വാറ്റിക്കാൻ ടൂവിന്റെ പണ്ഡിതന്മാർ പറയുന്നത്, വത്തിക്കാൻ കൗൺസിൽ വിളിച്ച ആ ദിവസം മുതൽ മാർപ്പാപ്പ ഈ ഉദ്ഘാടന പ്രസംഗം എഴുതി തുടങ്ങിയതാണെന്ന്. മാർപ്പാപ്പായുടെ സെക്രട്ടറി ആയിരുന്ന മോൺസിഞ്ഞോർ കാപ്പോവില്ലയുമായിട്ട് എനിക്ക് ചെറിയ പരിചയമുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി സംസാരിക്കുകയും കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതാണ്, ആ കൗൺസിൽ അനൗൺസ് ചെയ്ത ദിവസം മുതൽ പിതാവ് ഈ ഉദ്ഘാടന പ്രസംഗം എഴുതിയതാണ്. ഒരു വാക്ക് പോലും വേറെ ആരെയും കാണിക്കുകയോ ആരുടെയും ഉപദേശം സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. പൗലോസ് മാർപ്പാപ്പായും ഇടയ്ക്ക് വെച്ച് കൗൺസിലിന്റെ സഭയുടെ ഉത്തരവാദിത്തമെല്ലാം ഏറ്റെടുക്കേണ്ടി വന്നപ്പോൾ പ്രൗഢോജ്വലമായ സമാപന സന്ദേശം നൽകുകയും അതിൽ യൂത്തിനെ ഏറ്റവും കൂടുതലായിട്ട് ഉൾക്കൊള്ളുകയും ചെയ്ത കാര്യം നമുക്കറിയാം. പൗലോസ് മാർപ്പാപ്പ പിന്നീട് പലപ്പോഴും പറയുകയുണ്ടായി, we have to rejuvenate the church, place your youthful energies for the church. സഭയെ യൂത്ത്ഫുള്ളായിട്ട് കീപ്പ് ചെയ്യാനായിട്ട് നമ്മളുടെ വലിയ സാന്നിധ്യം വേണം. പരിശുദ്ധ ബെനഡിക്ട് ബെനഡിക്ട് പിതാവ് ആവർത്തിച്ച ഒരു കാര്യമായിരുന്നു, you could be builders of peace. സമാധാനത്തിന്റെ സ്ലീഹന്മാരായിട്ട്, ബിൽഡേഴ്സായിട്ട് മാറാനായിട്ട് യൂത്തിന് സാധിക്കും. എന്റെയും ഉത്തമമായ ഒരു ബോധ്യം അതാണ്. നിങ്ങളെ കുറെ വിമർശിക്കുകയോ അല്ലെങ്കിൽ കഠിനമായ വാക്കുകൾ പറയുകയോ ഒക്കെ ചെയ്താലും ഉള്ളിന്റെ ഉള്ളിൽ ഏറ്റവും നല്ല ഡീപ്പായ വിശ്വസ്തത കൊണ്ട് നടക്കുന്ന ഒരു വലിയ സെക്ടർ യൂത്താണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ കൃത്യമായ നിലപാടുകൾ നിങ്ങൾക്കുണ്ട്. എവിടെ സമാധാനം ബിൽഡപ്പ് ചെയ്യാനായിട്ട് സാധിക്കുമോ അവിടെയെല്ലാം നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഇന്ന് നിങ്ങൾ നമ്മൾ ബിൽഡേഴ്സ് ആകേണ്ടത് എന്നാണ് എൻ്റെ ഉത്തമമായ ബോധ്യം. പരിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ യൂത്ത് മിനിസ്ട്രിയുടെ വലിയൊരു വക്താവായിരുന്നല്ലോ. പരിശുദ്ധ പറഞ്ഞ രണ്ട് മൂന്ന് കുഞ്ഞു വാക്യങ്ങൾ ഞാനൊന്ന് പറയുകയാണ്. In your hands carry the cross of Christ, on your lips the words of life, in your hearts the saving grace of the Lord. യൂത്തിന് വേണ്ടി പറഞ്ഞതാണ്. The church needs your energies, your enthusiasm, your youthful ideals in order to make the gospel of life penetrate the fabric of a society. The whole church is missionary and Evangelizing. She lives constantly in a state of mission. To be Christian means to be missionaries, to be apostles. അതെല്ലാം യൂത്ത് സമ്മേളനങ്ങളിൽ പരിശുദ്ധ പിതാവ് സംസാരിച്ച വാക്കുകളാണ്. The humanity is in urgent need of the witness of youth in the entire world. അത്തരത്തിൽ നമുക്ക് നല്ല മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ ജെറമിയ പിതാവിൻ്റെ പ്രവാചകന്റെ വാക്കുകൾ പറഞ്ഞു. യോഹന്നാൻ ശ്ലീഹായെ കുറിച്ചൊരു ഒരു ചിന്ത നൽകി. പരിശുദ്ധ പിതാക്കന്മാരുടെ രണ്ട് മൂന്ന് ചിന്തകൾ നൽകി. അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നതിൽ സഭയോടുള്ള ആധ്യാത്മിക മേഖലയിലും അതുപോലെ സാമൂഹിക ഇതര മതസ്ഥരോടുള്ള ബന്ധത്തിലുമൊക്കെ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട എത്രയോ അവസരങ്ങളിൽ നമ്മൾ യൂത്ത് മിനിസ്ട്രി, നമ്മുടെ നെല്ലിക്കത്തരൊക്കെ ആയിട്ട് ഞങ്ങൾ ഈ അടുത്ത നാളിൽ പോലും കുറേ ഏക്കർ സ്ഥലം നെല്ല് കൊയ്യുകയും കതിര് മുറിച്ചെടുക്കുകയും എല്ലാം ചെയ്തു. യൂത്തിന്റെ വലിയൊരു ഇൻവോൾവ്മെന്റ് കാർഷിക മേഖലയിലുണ്ട്. നിങ്ങൾ നന്നായിട്ട് ഇൻവോൾവ് ആകേണ്ട ഒരു സെക്ടർ നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പൻ സംരക്ഷിച്ച ഭൂമിയാണ്, കാർഷിക മേഖലയാണ്. അത് നഷ്ടപ്പെടുത്താതെ നോക്കാനും അതിൽ പണിയെടുക്കാനും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കണം. അതുപോലെ ഞാൻ വിസിറ്റിക്ക് പോകുമ്പോൾ പറയാറുള്ളതാണ്, പെൺകുട്ടികൾ നമ്മളുടെ അമ്മയുടെ കൂട്ടത്തിൽ നിന്ന് അടുക്കള പാചകം നല്ലതുപോലെ പഠിക്കണം. പാലാരൂപതയെക്കുറിച്ചുള്ള രണ്ട് നല്ല ചിന്തകൾ, നല്ല കർഷകരും നല്ല കോക്കിമാരായിട്ടുള്ള അമ്മമാരുമുള്ള രൂപത എന്നാണ്. അത് നമ്മളായിട്ട് നഷ്ടപ്പെടുത്തി കളയരുത്. നിങ്ങൾ യുവജനങ്ങൾ കൃഷിയിടങ്ങളെ സ്നേഹിക്കണം. പെൺകുട്ടികൾ അമ്മയുടെ കൂട്ടത്തിൽ നിന്ന് അടുക്കള പാചകം നല്ലതുപോലെ പഠിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ പൂർവികരുടെ ആ വലിയ സമ്പത്ത് സംരക്ഷിക്കണം. പുറം ലോകവുമായിട്ടുള്ള ഓരോ അവസരങ്ങൾ വരുമ്പോഴുള്ള നിങ്ങളുടെ ഇൻവോൾവ്മെന്റ് അങ്ങേയറ്റം അഭിനന്ദിക്കേണ്ടത്. ഞാൻ മൂന്നാലെണ്ണം എടുത്തു പറഞ്ഞു, സമയപരിമിതി മൂലം ഞാനതിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾ വലിയൊരു എനർജിയാണ്, ഒരു ശക്തിയാണ്. കുഞ്ഞു കുഞ്ഞു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോഴുണ്ടെങ്കിലും നിങ്ങളുടെ ഇടയിൽ കാര്യമായിട്ടുള്ള ഒരു ഡിവിഷനുമില്ല. ഏതെങ്കിലും ഡിവിഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു വർത്താനം പറഞ്ഞു, പത്ത് മിനിറ്റ് ഒന്നിച്ചിരുന്നു, അവിടെ തീരാനുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. അതാണ് യൂത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ മേഖലയിലൂടെ കടന്നു വന്ന വലിയ ആളുകൾ, എ കെ സി സിയുടെ കാര്യസ്ഥന്മാരായിട്ടുള്ള ആളുകളോടൊക്കെ ഇവിടെ ബഹുമാനപ്പെട്ട അലക്സും അതുപോലെ ഗ്ലോബൽ സെക്രട്ടറിയും എല്ലാം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നിങ്ങൾക്ക് നല്ല നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട മാണിയച്ചനെ പ്രത്യേകമായിട്ട് ഞാൻ ഓർക്കുന്നു. അദ്ദേഹത്തിന് നടക്കാൻ അറിയത്തില്ല, ഓടാനേ അറിയത്തുള്ളൂ. ഒരുപാട് ജോലികൾ ഇപ്പോൾ അദ്ദേഹത്തിനുണ്ട്. പിതാക്കന്മാരുടെ സെക്രട്ടറിക്കടുത്ത ശുശ്രൂഷകൾ, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട യൂത്തിൻ്റേത്, പിന്നെ ഒരുപാട് കാര്യങ്ങളിലെല്ലാം അച്ഛൻ്റെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. അതുപോലെ രൂപതയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് കാര്യസ്ഥന്മാരായിട്ടുള്ള വൈസ് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട സിസ്റ്റർ, ഇവരുടെ എല്ലാം കാര്യം നിങ്ങളിവിടെ എടുത്തു പറഞ്ഞു. നമുക്ക് ശക്തമായിട്ട് മുമ്പോട്ട് പോകണം. നിങ്ങൾ കൊണ്ടു നടക്കേണ്ടത് ശ്ലൈഹിക പാരമ്പര്യവും യോഹന്നാന്റെ ചൈതന്യവുമാണ്. നമ്മുടെ ഇന്ധനം അതായിരിക്കണം. ചരിത്രം നന്നായിട്ട് പഠിക്കണം. Historia fundamentum est, history is the foundation എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. തോമാശ്ലീഹായുടെ ഭാരതപ്രവേശനം മുതലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ച് ഒരു നവ സുവിശേഷവൽക്കരണം നടത്തണം. നിങ്ങൾക്ക് കുറേയേറെ പേർക്ക് അതിൽ താല്പര്യമുള്ളവരുണ്ട്. അത് രൂപതയുടെ വലിയ അനുഗ്രഹമാണ്. അതുപോലെ ആനുകാലികമായ വിഷയങ്ങളിലൊക്കെ ഇനി നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വരുന്നു. അതേക്കുറിച്ച് സെന്റ് തോമസ് കോളേജിൽ വെച്ച് വിപുലമായ ഒരു ഒരു സെമിനാർ ഈ ഇരുപത്തിയാറാം തീയതി നമ്മൾ നടത്തുന്നുണ്ട്. അതുപോലെ യു സി സി വരികയാണ്, യൂണിഫൈഡ് സിവിൽ കോഡ്. അതിൽ നമ്മളുടെ നിലപാട് എന്തായിരിക്കണം? ഒരു മൈനോറിറ്റി എന്ന നിലയിൽ നമ്മളെ ഇതെങ്ങനെ ബാധിക്കും? നമ്മളുടെ പേഴ്സണൽ ലോസിന് എന്തെങ്കിലും പ്രതിസന്ധികൾ വരുമോ? കല്യാണം, വിവാഹമോചനം, ഹെറിഡിറ്ററി ആയിട്ട് കിട്ടുന്ന സമ്പത്ത്, പിന്നീട് രണ്ടാമത് കഴിക്കുന്ന കല്യാണത്തെ സംബന്ധിച്ചുള്ള നിബന്ധനകൾ, ദത്തെടുക്കൽ നടത്തുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധികൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം അതെല്ലാം സിവിൽ കോഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ കൂടുതലായിട്ട് ഇതേക്കുറിച്ച് പഠിക്കുകയും സഭയുടെ പൊതുവായ ചിന്ത മനസ്സിലാക്കി അതിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യണം. അതുതന്നെയാണ് national education policy N E P വരുമ്പോഴും നമുക്കതിനകത്തൊന്നും മാറി നിൽക്കാനായിട്ട് സാധ്യമല്ല. എങ്കിലും നമ്മൾ എൻ ഇ പി നമ്മളിവിടെ ഉൾക്കൊള്ളുമ്പോഴും നമ്മൾ മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ടവരാണ്. നമുക്ക് സ്കൂളും കോളേജും നടത്താനുള്ള അവകാശം ഭരണഘടനാപരമായിട്ടുള്ളതാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ്. നമ്മൾ എയ്ഡഡ് മേഖലയിൽ നിൽക്കുന്ന വലിയൊരു സംസ്ഥാനമാണ് കേരളം. ആ വക കാര്യങ്ങളൊക്കെ എൻ ഇ പി നമ്മൾ ഉൾക്കൊള്ളുമ്പോഴും വിമർശനപരമായിട്ട് തന്നെ പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്യണം. അതിൽ നിങ്ങൾക്ക് യൂത്തിന് വലിയൊരു റോള് വഹിക്കാനുണ്ട് എന്ന കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഞാൻ രണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇത് ബഹുമാനപ്പെട്ട മാനേഴ്സിനെയും പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടെ ഓർക്കുന്നു. ഈ ഹാള് നിറഞ്ഞ് കവിഞ്ഞ് അംഗങ്ങളെത്തിയിട്ടുണ്ട്. ആദ്യകാല പ്രവർത്തകർ എല്ലാവരും ഉണ്ട്. ബഹുമാനപ്പെട്ട ജോയി സാറിന്റെ സാന്നിധ്യം ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അദ്ദേഹം മുൻ M P, M L A എന്ന നിലയിലൊക്കെ സാംസ്കാരിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് എന്നും ഈടുറ്റ ശബ്ദമായിട്ട് നിൽക്കുന്ന ആളാണ്. അദ്ദേഹം എന്നും പറയാറുണ്ട്, നമ്മുടെ ഈ പ്രസ്ഥാനങ്ങളുടെ ക്യാപ്ഷൻസ് തന്നെ സി എം എൽ ആണെങ്കിലും കുഞ്ഞു മിഷണറി ആണെങ്കിലും കെ സി വൈ എം ആണെങ്കിലും അതിൻ്റെ ആപ്തവാക്യത്തിൽ തന്നെ എല്ലാം ഉണ്ട് എന്ന് അദ്ദേഹം പല വേദികളിൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഓർക്കുന്നു. എല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഈ വലിയ സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.